ശ്രമിക്കുക, ശ്രമിച്ചു, ശ്രമിക്കും. പഠിക്കുക, പഠിച്ചു, പഠിക്കും. എഴുതുക, എഴുതി, എഴുതും. ഇപ്പം നമ്മൾ ഡെയിലി ലൈഫിലൊക്കെ യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം വാക്കുകളാണ്. ഇതിന്റെ ഇംഗ്ലീഷ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ആദ്യം തന്നെ നമുക്ക് രണ്ട് സബ്ജക്ട്സ് എടുക്കാം. ഓക്കെ, നമുക്ക് ഐയും ഉണ്ട് ഷീയും ഉണ്ട്. ഓക്കെ, അപ്പൊ ആദ്യം ശ്രമിക്കുക. ശ്രമിക്കുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ട്രൈ എന്നാണ് പറയുക. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ശ്രമിക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് ഇത് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇനി ഞാൻ ശ്രമിക്കാറുണ്ട്. ഓക്കെ, ഞാൻ ശ്രമിക്കാറുണ്ട് എങ്ങനെയാ പറയുക? I try എന്ന് പറയും. ഓക്കെ, ഞാൻ ശ്രമിക്കാറുണ്ട്, I try. പക്ഷെ ഇനി അവൾ ശ്രമിക്കാറുണ്ട് അല്ലെങ്കിൽ അവൻ ശ്രമിക്കാറുണ്ട് എന്നൊക്കെ ആണെങ്കിൽ he tries അല്ലെങ്കിൽ she tries എന്നാണ് നമ്മൾ പറയുക. ഓക്കെ, ടി ആർ വൈ മാറിയിട്ട് I E S ആവും. ഓക്കെ, she tries അല്ലെങ്കിൽ he tries. Okay, അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇപ്പൊ ഒരു വേർബ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ he, she അങ്ങനെയുള്ള വാക്കുകളിലൊക്കെ കൂടെ നമ്മൾ ഇ എസ് അല്ലെങ്കിൽ എസ് ആഡ് ചെയ്യും. പക്ഷെ ഈ വൈ വെച്ചിട്ട് എൻഡ് ചെയ്യുന്ന വാക്കുകളില്ലേ, അത് നമ്മൾ വൈ ഒഴിവാക്കിയിട്ട് I E S ആണ് ഇടാറ്. ഓക്കെ, ഇനി അടുത്തത് ശ്രമിച്ചു. ശ്രമിച്ചു എന്നുള്ളതിന് നമ്മൾ ട്രൈഡ് എന്നാണ് പറയുക. ഓക്കെ, ട്രൈഡ്. ഇതിപ്പോ നമ്മൾ ഐ ആണെങ്കിലും ഹി ആണെങ്കിലും ഷീ ആണെങ്കിലും ഒക്കെ I tried അല്ലെങ്കിൽ he tried, she tried എന്നൊക്കെ തന്നെയാണ് പറയുക. പിന്നെ ശ്രമിക്കും. ശ്രമിക്കും എന്ന് പറയുമ്പോൾ ഭാവിയിൽ നടക്കാൻ പോകുന്നൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് വില്ലിടും, എന്നിട്ട് നമ്മൾ ട്രൈ, will try. ഞാൻ ശ്രമിക്കും എന്നാണെങ്കിൽ I will try, അവൾ ശ്രമിക്കും എന്നാണെങ്കിൽ she will try. Okay, അടുത്തത് പഠിക്കുക. പഠിക്കുക എന്നുള്ളതിന് സ്റ്റഡി എന്നാണ് പറയുക. ഓക്കെ, സ്റ്റഡി. അപ്പൊ ഇത് ഞാൻ പഠിക്കുന്നാണെങ്കിൽ അല്ല, ഞാൻ പഠിക്കാറുണ്ട്. ഓക്കെ, സിം ഇത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. അപ്പൊ പഠിക്കാറുണ്ട് എന്നൊക്കെയുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ I study every day, ഞാൻ എന്നും പഠിക്കാറുണ്ട്. അപ്പൊ ഐന്റെ കൂടെ സ്റ്റഡി വരും. ഇനി ഐ അല്ല, ഹി അല്ലെങ്കിൽ ഷീ ആണ് വരുന്നതെങ്കിൽ നമ്മൾ സ്റ്റഡീസ് എന്നാണ് പറയുക. ഓക്കെ, സ്റ്റഡീസ്. ഇപ്പൊ ഇവിടെ പറഞ്ഞ അതേപോലെ ഇവിടെ ഇപ്പൊ വൈ വെച്ചിട്ടാണല്ലോ ഇത് എൻഡ് ചെയ്യുന്നത്. അപ്പൊ വൈ മാറ്റിയിട്ട് നമ്മൾ I E S ഇടും. അപ്പൊ he, she അല്ലെങ്കിൽ വേറെ സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റ് വരുമ്പോൾ നമ്മൾ സ്റ്റഡീസ് ആണ് പറയുക. ഓക്കെ, ഇനി പഠിച്ചു. പഠിച്ചു എന്നുള്ളതിന് നമ്മൾ സ്റ്റഡീഡ്. ഓക്കെ, സ്റ്റഡീഡ്. ഞാൻ പഠിച്ചു, I studied. അവള് പഠിച്ചു, she studied. Okay, ഇനി അടുത്തത് പഠിക്കും. പഠിക്കും എന്നുള്ളതിന് will plus study, will study. ഞാൻ പഠിക്കും എന്നാവുമ്പോൾ I will study. അവള് പഠിക്കുന്നതാണെങ്കിൽ she will study എന്നാവും. അടുത്തത് എഴുതുക.
എഴുതുക എന്നുള്ളതിന് റൈറ്റ് എന്നാണ് നമ്മൾ പറയുക. ഓക്കെ, അപ്പൊ ഞാൻ എഴുതാറുണ്ട് എന്നാണെങ്കിൽ I write. ഇപ്പൊ ഞാൻ ഡെയിലി എഴുതാറുണ്ട്, അപ്പൊ I write every day എന്നൊക്കെ പറയാം. ഇനിയിപ്പൊ അവൾ എഴുതാറുണ്ട് എന്നാണെങ്കിലോ she rights ആവും. ഓക്കെ, ഇതിൻ്റെ കൂടെ ഒരു എസും കൂടെ വരും, she rights ആവും. ഇനി എഴുതി, എഴുതി എന്നുള്ളതിന് റോട്ട് എന്നാണ് പറയുക. ഓക്കെ, റോട്ട്, I മാറിയിട്ട് ഓ ആവും, റോട്ട് എന്നാണ് പറയുക. അപ്പൊ ഞാൻ എഴുതി എന്നാണെങ്കിൽ I wrote, അവൾ എഴുതി എന്നാണെങ്കിൽ she wrote എന്ന് പറയും. ഓക്കെ, ഇനി എഴുതും, എഴുതും എന്നുള്ളത് എങ്ങനെയാ പറയാന്ന് ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്തിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.